എന്താണ്
ഏ ഒന്ന് വിളിച്ചോക്കപ്പോ എവിടെയുള്ളതെന്ന്.
ഒരു ഈ ഒരു ചെസ് ടൂർണമെന്റ് ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണത്.
അവര് ക്യാമറ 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 ഓണാണ്. മൈക്ക് ഓണാ, മൈക്ക് ഓൺ,
പതിനൊന്ന് അഞ്ചിനാണ് പത്രസമ്മേളനം നടത്തേണ്ട സമയം.
മൈക്ക് ഓൺ, മൈക്ക്.
പതിനൊന്ന് അഞ്ചിനാണ് പത്രസമ്മേളനം നടത്തേണ്ട സമയം. എന്താ കാര്യം എന്നറിയോ?
സമരാഗ്നി എന്ന ജനകീയ പ്രക്ഷോഭയാത്ര ഇന്ന് പതിനൊന്നാമത്തെ ജില്ലയിലെത്തി നിൽക്കുകയാണ്. എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും കെ പി സി സി.
വീണ്ടും പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും തമ്മിൽ ഒരു മൈക്ക് വിവാദം. ഈ കോൺഗ്രസ് ഇതെന്ന് നന്നാവാനാണ്? വി ഡി സതീശനെതിരെ കടുത്ത ഭാഷ ഉപയോഗിച്ച കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെതിരെ കോൺഗ്രസിൽ നിന്നു തന്നെ മുറുമുറുപ്പുണ്ട്. പതിനൊന്ന് മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചിട്ട് പ്രതിപക്ഷ നേതാവ് വൈകി എത്തിയതിലായിരുന്നു സുധാകരന്റെ നീരസം. എന്നാൽ മുതിർന്ന നേതാവ് എ എ ഷുക്കൂർ വിളിച്ച ഒരു ചെസ് ടൂർണമെന്റ് ഉദ്ഘാടനത്തിന് പോയതായിരുന്നു പ്രതിപക്ഷ നേതാവ്. തിരികെ എത്തിയ പ്രതിപക്ഷ നേതാവ് കാര്യങ്ങൾ പാർട്ടി അധ്യക്ഷനോട് വിശദീകരിച്ചു. സുധാകരനെ അനുനയിപ്പിച്ചു. മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് എവിടെയെന്ന് സുധാകരൻ ചോദിച്ചു. അസഭ്യ പദപ്രയോഗത്തിലൂടെയായിരുന്നു സുധാകരൻ തന്റെ നീരസം അറിയിച്ചത്. ഇത് വളരെ മോശം പരിപാടിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രസിഡന്റ് കൂടുതൽ സംസാരിക്കുന്നത് ഒപ്പമുണ്ടായിരുന്ന നേതാക്കൾ തടഞ്ഞു. കെ പി സി സി നടത്തുന്ന സമരാഗ്നി പരിപാടിയുടെ ഭാഗമായുള്ള പത്രസമ്മേളനത്തിന് കെ സുധാകരൻ എത്തി കാത്തിരിക്കുമ്പോൾ സതീശൻ എത്താത്തതിൽ സുധാകരൻ അടുത്തിരുന്ന D C C president B ബാബുപ്രസാദിനോട് അനിഷ്ടമറിയിച്ച കൂട്ടത്തിലാണ് അസഭ്യ പദപ്രയോഗം നടത്തിയത്. സതീശൻ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയാണെന്നും ഉടനെത്തുമെന്നും നേതാക്കൾ വിശദീകരിച്ചു. സുധാകരന്റെ വാക്കുകൾ മേശപ്പുറത്തുണ്ടായിരുന്ന മൈക്കുകളിലൂടെ ചാനൽ ക്യാമറകളിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടു. പത്ത് മണിക്ക് നിശ്ചയിച്ച പത്രസമ്മേളനത്തിന് സുധാകരനും വൈകിയാണ് എത്തിയത്. എത്തിയപ്പോൾ തന്നെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഖേദമറിയിച്ചു. തുടർന്ന് സതീശനെ കാത്തിരുന്നപ്പോഴാണ് അദ്ദേഹം അസ്വസ്ഥനായത്. ഇയാൾ എവിടെ പോയി കിടക്കുകയാണെന്ന് ഒരസഭ്യ വാക്കും ചേർത്ത് സുധാകരൻ ചോദിച്ചു. പതിനൊന്ന് അഞ്ചിനായിരുന്നു വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരുന്നതെന്ന് പിന്നീടെത്തിയ പ്രതിപക്ഷ നേതാവ് സതീശൻ സുധാകരന് വിശദീകരണമായി നൽകി. ഇതാദ്യമായല്ല വി ഡി സതീശനും കെ സുധാകരനും മൈക്ക് വിവാദത്തിൽപ്പെടുന്നത്. ഇതിനു മുൻപും ഇവരിങ്ങനെ പിള്ളേര് കളി കളിച്ച് കോൺഗ്രസിന് തന്നെ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കാറായിരിക്കുന്നു. ഏത് വിധേനയും വിജയം സുനിശ്ചിതമാകണമെന്ന് കരുതി രാപ്പകലില്ലാതെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പ്രവർത്തകരുണ്ട്. സുധാകരൻ തെക്കോട്ട് പോകുമ്പോൾ തെക്കോട്ടേക്കും വി ഡി സതീശൻ വടക്കോട്ട് പോകുമ്പോൾ വടക്കോട്ടേക്കും ഒരു യന്ത്രം കണക്കെ നിഴലുപോലെ കൂടെ ചലിക്കുന്ന കുറേയധികം പ്രവർത്തകരുണ്ട്. മൈക്കിനും ക്യാമറയ്ക്കും ഒക്കെ മുന്നിലിരുന്ന് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന സകല തോന്നിയവാസങ്ങൾക്കും സമാധാനം പറയേണ്ടി വരുന്നത്, അപമാനിതരാകുന്നത് അവരാണ്. ഓർക്കണം, നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസിനെ നയിക്കേണ്ടുന്ന ഏറ്റവും തലമൂത്ത രണ്ട് നേതാക്കൾ സതീശനും കെ സുധാകരനും. കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ എന്ന പദവിയിലിരുന്ന് ഇത്തരം പ്രവർത്തികൾ കാണിച്ചു കൂട്ടുമ്പോൾ പാർട്ടിക്കുള്ളിലെ കെട്ടുറപ്പും ഭദ്രതയും എത്രത്തോളമുണ്ടെന്ന് പൊതുജനം കൂടി വിലയിരുത്തും. ഒരു തരത്തിലും ഏകീകരണമോ പരസ്പര ധാരണയോ ഞങ്ങൾ തമ്മിലില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന രീതിയിലാണ് നേതാക്കന്മാരുടെ പരസ്യമായ പെരുമാറ്റം. ഒരു രാഷ്ട്രീയക്കാരനായാൽ ക്യാമറയോ മൈക്കോ ഒരു മാധ്യമ പ്രവർത്തകനെയോ മീഡിയയെയോ കണ്ടാൽ അടുത്തില്ലെങ്കിൽ പോലും പരസ്യമായി എന്തെങ്കിലും ഒന്ന് പറയാൻ മടിക്കും. അങ്ങനെയുള്ള ഒരു കാലത്താണ് ക്യാമറയും മൈക്കും ഒക്കെയുള്ള പത്രസമ്മേളനം നടക്കുന്ന വേദിയിലിരുന്ന പ്രതിപക്ഷ നേതാവിനെ കെ പി സി സി അധ്യക്ഷൻ അസഭ്യവർഷം നടത്തുന്നത് എന്നോർക്കണം. അങ്ങ് ഉത്തരേന്ത്യ മുതൽ ഇതാ ഇങ്ങ് വടക്ക് വരെ എല്ലാം കയ്യിൽ നിന്ന് ഊർന്നു പോവുകയാണ്. കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും കോൺഗ്രസ് തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്രവൃത്തികൾ ഉണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. കോൺഗ്രസ് തകർന്നുവെന്ന് നിങ്ങൾ അവരോട് പറയാതെ പറയുന്നത് പോലെ തോന്നും ഇത്തരം പ്രവർത്തികൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി ഇന്ത്യയുടെ ചരിത്രത്തിൽ എങ്ങനെ എഴുതപ്പെട്ടു കിടക്കുന്നുവെന്ന് ഇടയ്ക്കെങ്കിലും ഈ നേതാക്കൾ പിന്തിരിഞ്ഞു നോക്കണം. അതേ പാർട്ടിയുടെ തലമൂത്ത നേതാക്കളായി പൊതുജനങ്ങൾക്കിടയിൽ വിലസുമ്പോൾ ആ പാർട്ടിക്ക് കളങ്കമാകാതെ നോക്കാനുള്ള ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ഒരു സമരാഗ്നിയും ഒരു പൊതുജനത്തിനും ഒരു പ്രവർത്തകനും ഒരണിക്കും തീയായി തോന്നില്ല. ഇന്ന് തങ്ങൾ നേരിടുന്ന എല്ലാ അനീതിക്കും ഒരറുതിയുണ്ടാകും. ഭാവിയിൽ കോൺഗ്രസ് വരും. ഇങ്ങനെ വിശ്വസിച്ചു ജീവിക്കുന്ന ഒരുപാട് പേർക്ക് നിങ്ങളെപ്പോലെ ഈഗോയിസ്റ്റിക്കായ നേതാക്കൾ ഒരു ബാധ്യത തന്നെയാണ്.